സ്കൂൾ തുറക്കുന്നതോടൊപ്പം പുതിയ ക്ലാസ്സുകൾ, പുസ്തകങ്ങൾ, യൂണിഫോം, കൂടെ പഠന മത്സരങ്ങൾ, പരീക്ഷകൾ, ഹോംവർക്ക്, അസൈൻമെൻറ്റുകൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളും തുടങ്ങുകയാണ്. മത്സരങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും പരീക്ഷകളിൽ മാർക്ക് കുറയുമ്പോഴുമൊക്കെ ഇതിനൊക്കെ കാരണം കുട്ടിക്ക് അച്ഛൻ്റെ ബുദ്ധിയാണ്, അല്ലെങ്കിൽ അമ്മയുടെ സ്വഭാവമാണ്, പഠിപ്പിച്ച ടീച്ചറുടെ തെറ്റാണ് എന്ന് പഴിചാരുന്നതിന് മുൻപ് ശരിക്കും കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തുക. കുട്ടിക്ക് പാഠങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അവരെ ശകാരിക്കാതെ, താരതമ്യം ചെയ്യാതെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക. അവരുടെ കൂടെ ദിവസവും കുറച്ച് സമയം ചിലവഴിക്കുക. സ്നേഹത്തോടെ സംസാരിക്കുക. അവരുടെ ഉള്ളിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. പഠനത്തിൽ പിന്നോക്കം കാണുന്ന കുട്ടികൾക്ക് അതിന് പിന്നിൽ മാനസിക സമ്മർദ്ദമോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. നിങ്ങൾ നല്ലൊരു പേരൻ്റ് ആകുവാൻ ശ്രമിക്കുന്നതെല്ലാം നല്ലതാണ്. പക്ഷേ ആദ്യം അവരുടെ നല്ലൊരു ഫ്രണ്ടാകുക. അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാനാകുന്നില്ലെങ്കിൽ ഒരു മാനസിക വിദഗ്ധരുടെ സഹായം തേടാവുന്നതാണ്.